ഇത് നടക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല നിന്നെ ഇങ്ങനെ പെണ്ണ് കാണാൻ നടക്കുന്നതല്ല അത് നിന്റെ കല്യാണം നടക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല നിനക്കൊരു കാര്യം അറിയാമോ നിനക്ക് വേണ്ടി പെണ്ണ് നോക്കി പെണ്ണ് നോക്കി എനിക്ക് എന്റെ പിള്ളേരെ നോക്കാനുള്ള സമയമില്ല കേട്ടോ ഒന്നും ഇതിനോട് പറയാൻ പറ്റത്തില്ല അപ്പോഴത്തേക്കും അവനൊക്കെ ദേഷ്യം വന്ന് പല്ലെങ്ങ് കടിക്കും വന്ന് പല്ല അടിച്ചാലല്ല പിന്നെ പെണ്ണ് കാണാൻ പോയ വീടില്ല അവിടുത്തെ അരിമുറ കേട്ടോ കേട്ടത് എന്റെ ഒത്തമ്മ ഈ പെണ്ണ് കാണാൻ നടക്കുന്നത് അരിമുറുക്കും വർത്തതും പരിചയം തിന്നാനാണോ ഇങ്ങനെ കൊളസ്ട്രോൾ വന്ന് ചാമത്തേ ഉള്ളൂ ഈ ചടങ്ങ് നടന്നേ ഈ പെണ്ണ് സമ്മതിച്ചേ ഇവന്റെ ഒരു ഒറ്റ മുടങ്ങിയത് എന്താ വർത്തമാനം എന്നോട് പറഞ്ഞത് പെണ്ണിന്റെ അച്ഛൻ വർത്തമാനം പറയവിടാ ആ പെണ്ണ് ചായയും ബിസ്ക്കറ്റുമായിട്ട് വന്നപ്പോ നീ എന്തോ കാണിച്ചത് ഞാൻ ആ ബിസ്കറ്റ് എടുത്തിട്ട് പെണ്ണിന്റെ മോത്തോട്ട് നോക്കി ചായക്കാത്ത മൂക്കി പിടിച്ചു ആ ബിസ്കറ്റ് ചായക്കാത്തു വീണു ഞാൻ കൈകൊണ്ട് അതിന് കൂടിച്ചു വിളിച്ചപ്പോ പെണ്ണിന് തന്ത എന്ന് എന്നോടൊ പന്ന വർത്താനം പറഞ്ഞത് ആ പറയും എന്തോ അച്ഛൻ പറയുന്നത് നീ തന്നെ പറ പക്കത്തില്ലാത്ത കിണുങ്ങാമണിന്ന് എന്റെ കൊച്ചിനെ കല്യാണം കഴിച്ചു കൊടുക്കത്തില്ലെന്ന് എന്റെ പൊന്നു പൊന്നുകുഞ്ഞെ ഈ കല്യാണം നടന്നായിരുന്നേ ആ വീട്ടുകാരൻ നിനക്ക് എന്തോരം ബിസ്ക്കറ്റ് മേടിച്ച് തന്നേനെ പിന്നെ എന്നും അവരുടെ വീട്ടിൽ പോയി ബിസ്ക്കറ്റ് തിന്നാൻ അവര് വളർത്തുന്ന പട്ടിയാണോ ഞാൻ നിന്നെ കൊണ്ട് രാവിലെ ആറു മണി മുതൽ വൈകിട്ട് ആറു മണി വരെ പെണ്ണു കാളം കൊണ്ട് നടക്കുന്നതിന്റെ നാട്ടുകാരിപ്പൊ എന്തോ പറയുന്നറിയാവോ നീ ഞാനും ഇപ്പൊ അങ്ങോട്ട് നിന്റെ അച്ഛനാണെങ്കിൽ എന്റെ പുറകിനെ നടക്കുക ആ ചുമ്മാ അല്ല ഞങ്ങളുടെ അച്ഛൻ മണിക്ക് പോയിട്ട് പൈസ കൊണ്ട് ഞങ്ങളുടെ വീട്ടിൽ കൊണ്ട് തരാത്തത് ഞാൻ ഞങ്ങളുടെ അമ്മോട് പറയുന്നത് നടക്കുന്ന ഞാൻ പുറം പോയി പറയും നിന്റെ അച്ഛനും നിന്റെ അമ്മയും എന്റെ പുറകിൽ നടക്കുവാണ് നിന്ന കെട്ടിക്കാൻ പിടിച്ച് കെട്ടാൻ വേണ്ടി നിന്നെ കല്യാണം കഴിപ്പിക്കാനും കഴിഞ്ഞടക്ക് ആ ചാരുമൂട്ടി പെണ്ണ് കാണാൻ ചെന്നപ്പോ നീ ആ പെണ്ണിനോട് എന്താ വാർത്താനോ പറഞ്ഞത് ചായ കുടിച്ച് കഴിഞ്ഞാൽ ചെറുക്കനും പെണ്ണും കൂടെ അഞ്ചു മിനിറ്റ് സംസാരിക്കാൻ കെട്ടിട്ട് അതൊരു നാട്ടു അനുസരിച്ച് ചെറുക്കനും പെണ്ണും സംസാരിക്കാൻ മിനിറ്റ് സമയം തരും അന്നേരം നീ ആ പെണ്ണിനോട് എന്തുവാ പറഞ്ഞെന്നാ ചോദിച്ചത് പെണ്ണിനോട് പറഞ്ഞു നമ്മുടെ കല്യാണം കഴിയാന്നെ നമുക്ക് നാല് പിള്ളേർ വേണമെന്ന് പറഞ്ഞു ഉടനെ ആ പെണ്ണ് എന്നോട് പറയാവാ എന്റെ രണ്ട് പിള്ളാരെ നോക്കാൻ നേരമില്ല പിന്നെ ഈടെ നാല് പിള്ളേരെ നോക്കുന്നു പിന്നെ വഴിയൊക്കെ പോകുമ്പോ വേറെ തട്ടുന്ന പോലെ രണ്ട് പിള്ളേരുണ്ടതേ പോയി പോട്ടെ നിന്റെ അമ്മ തന്നെ നിന്റെ കല്യാണം മുടക്കിയില്ലേ ചങ്ങനാശ്ശേരി ചെന്നപ്പോ ആ പെണ്ണെന്നോട് ചോദിച്ചേട്ടാ നിങ്ങടെ വീട്ടിൽ വാഷിംഗ് മെഷീൻ ഉണ്ടോ മിക്സി ഉണ്ടോ മുറ്റം തൂക്കുന്ന മെഷീൻ ഉണ്ടോ എന്ന് ചോദിച്ചപ്പോ ഞാൻ പറഞ്ഞു എന്റെ പൊന്നൊന്നും കൊണ്ടും വിഷമിക്കണ്ട ഞങ്ങളുടെ വീട്ടിൽ ഞങ്ങളുടെ അമ്മയുണ്ടെന്ന് അങ്ങനെയാണോ പറയേണ്ടത് നീ കെട്ടിക്കൊണ്ട് വരുന്ന പെണ്ണ് വേണം നിന്റെ അമ്മയും പൊന്നുപോലെ നിർത്തേണ്ടത് അതൊക്കെ നീ എന്റെ വീട്ടിൽ വർണ്ണമായിരുന്നു എന്റെ അമ്മായിമ്മ നോക്കിയത് ചാവാറായി കിടന്നപ്പോ എന്റെ അമ്മായിമ്മ പറഞ്ഞു മോളെ ശാന്തെ നീ ഇച്ചിരി കാപ്പി നടത്തിക്കൊണ്ട് പോവാ ഞാൻ കാപ്പി ഇട്ടുകൊണ്ട് വന്ന് ഒരു തോടം കാപ്പി കുടിച്ചതും അല്ല എൻറെ അമ്മായിമ്മോ നീക്കുമായിട്ട് വിട വാങ്ങി സ്വന്തം അമ്മായിമ്മക്ക് കടം കാപ്പിക്കാത്ത വിഷം കലക്കി കൊടുത്തു വിട വിടവാങ്ങിന്ന് അവർ ജീവിച്ചിരുന്നപ്പോ അവർക്ക് നല്ല ജ്യൂസ് ഉണ്ടാക്കി കൊടുത്തേ അവർ ഇന്നും നല്ല ആരോഗ്യത്തോടെ അറിയോ അവർ നടന്നറിയോ ആയാലത്ത് അവരോട് നിന്നോട് പറയാതിരിക്കുവേദ ഇപ്പൊ പറഞ്ഞാലും മരുമകളും തമ്മിലുള്ള രേഖബന്ധം നിങ്ങൾ കല്യാണം കഴിച്ചിട്ടുള്ള പെണ്ണുങ്ങൾ ഇതേ രീതിയിലായിരിക്കും ജീവിക്കുന്നത് അങ്ങനെ നീ പറയല്ലേ ഞാൻ കല്യാണം കഴിച്ചു കൊടുത്ത പെണ്ണുങ്ങളെല്ലാം സന്തോഷമായിട്ട് ജീവിക്കുക ഈ പെണ്ണുങ്ങൾക്ക് നാണമില്ലയോ ഇത്ര പെണ്ണുങ്ങൾ സ്വന്തം ഭർത്താക്കന്മാരെ കളഞ്ഞിട്ട് സന്തോഷമായിട്ട് ജീവിക്കാൻ സുഖമായിട്ട് ജീവിക്കാൻ തലമുടി അല്ല ഇല്ലാതെ സുഖമായിട്ടും സന്തോഷമായിട്ടും ജീവിക്കുക എന്നാ പറഞ്ഞത് ഓ അത് മാത്രമല്ല അവരിപ്പോ എവിടാന്നറിയാവോ കൊറേ ആൾക്കാർ ഓസ്ട്രേലിയ കൊറേ ആൾക്കാർ കാനഡ കുറെ ആൾക്കാർ അമേരിക്കയില് നിങ്ങൾ അവരെ കല്യാണം നടത്തി അവരെ കേരളത്തിൽ നാട് കടത്തുമായിരുന്നു നീ എന്നെ കളിയാക്കരുത് നീ എന്നെ കളിയാക്കരുത് ഇത് ഞങ്ങൾ ഇന്നലെ ഇന്നുമായിട്ട് തുടങ്ങിയ തൊഴിലൊന്നും അല്ല ഞങ്ങള് പാരമ്പര്യമായിട്ട് ചെയ്യുന്ന തൊഴിലാ നിനക്കറിയാവോ എന്റെ വല്യച്ഛനാ നിന്റെ കുഞ്ഞമ്മയുടെ കല്യാണം നടത്തി കൊടുത്തത് അതിരിക്കട്ടെ നിന്റെ എവിടാ ഒന്നും പറയണ്ട ഈശ്വരം കുഞ്ഞമ്മ അങ്ങ് പോയി വിഷമിക്കണ്ട മനുഷ്യന്റെ കാര്യമൊക്കെ അത്രേ ഉള്ളൂ ഇന്നിപ്പ എന്നെ ഈശ്വരം വിളിച്ച എനിക്കും അങ്ങ് പോണം അതൊക്കെ വിധയാന്ന് ഇപ്പൊ അവരെന്ത് വയലും സ്വർഗത്തിൽ

ഡോക്ടർ കുത്തി കെട്ടില്ല അതിലാണ് കുട്ടി ഭാര്യ കെട്ടി അമ്മാനെ ഡിസ്ചാർജ് ചെയ്ത് വീട്ടിൽ കൊണ്ടുവന്നപ്പോ ചേച്ചിന്ന് ആര് പറഞ്ഞു ഒരാഴ്ച ഞാൻ അമ്മാവനെ നോക്കാൻ അമ്മന്റെ വീട്ടിലല്ലായിരുന്നോ പിന്നെ ഞാൻ അമ്മ കിടന്നിറങ്ങിപ്പോഴേ വെളുപ്പിന് രണ്ടു മണിയപ്പോ അമ്മാൻ ഭയങ്കര നിലവിളി അമ്മാൻ്റെ പുറവിലാണ് കുത്തി കെട്ടി പഞ്ഞി വെച്ച കൊല്ലോ ഞാൻ വിരിച്ച തലേട നമ്മുടെ അമ്മാവനെടുത്ത് തലക്കിലിട്ട് കെട്ടിച്ചിട്ട് കൊടുങ്ങായി കുത്തി ഇച്ചിരി കടന്നു അതെ ഞാൻ നിന്നോടൊരു കാര്യം പറയുന്നത് നിനക്ക് എന്നോടൊന്നും തോന്നരുത് നിന്റെ ഈ കല്യാണം ഒക്കെ മുടങ്ങുന്ന എന്താണെന്ന് അറിയാമോ ഇടക്കുഞ്ഞ ആണുങ്ങളായ കുറച്ച് വൃത്തിക്കും മെനക്കൊക്കെ നടക്കണം വൃത്തിയില്ലെന്ന്

ഒരു പെണ്ണ്ട് പക്ഷെ അവടെ ഭർത്താവ് ഒന്ന് ഉപേക്ഷിച്ചതാ എന്നാലും സാരമില്ല നിനക്ക് നന്നായിട്ട് ചേരും ആ എനിക്ക് വേണ്ട കുവൈറ്റ് അവളാ ഈ സകലമായ ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞിട്ടുകൊണ്ട് അവർക്ക് പ്രായവും പ്രശ്നവുമില്ല വിദ്യാഭ്യാസവും പ്രശ്നവില്ല എനിക്ക് കാര്യം പറഞ്ഞാൽ മനസ്സിലാവും ഇതാ പെണ് എന്റെ ഇരുപത്തിരണ്ടാമത്തെ വയസ്സിൽ ഇവളെ ഞാൻ കല്യാണം കഴിച്ചിട്ട് എന്റെ ശല്യം സഹിക്കാൻ പറ്റാഞ്ഞിട്ട് എന്റെ പുറംകാലും കൊണ്ട് അടിച്ചിട്ട് ഇറങ്ങി പോയാളെ ഇവളെ ഞാൻ ഇവളെ വീണ്ടും കല്യാണം കഴിച്ച എന്റെ കുടുംബത്തോട്ട് കൊണ്ടുവന്നിട്ട് വേണം അവളെ എന്നെ വീണ്ടും പീഡിപ്പിക്കാതില്ലയോ ആ ഇങ്ങനെയാണെങ്കിൽ നീ ഒരിക്കലും രക്ഷപ്പെടത്തിൽ ഉത്തമ നീ ഒരിക്കലും രക്ഷപ്പെടാ ആര് രക്ഷപ്പെടും നിന്നെ ഇപ്പൊ കല്യാണം കഴിക്കാൻ പറ്റാത്ത കുവൈറ്റിലൊരു പെണ്ണില്ലയോ അതുപോലെ ബാക്കിയുള്ള പെണ്ണുങ്ങളെല്ലാം രക്ഷപ്പെടും